Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രണ്ട്സായിട്ട് ഒരു മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടി പോവുകയാണ്. നമ്മൾ ചായ സൽക്കാരായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്നാക്സൊക്കെ എല്ലാവരും ആക്കി എടുത്തിട്ടാണ് വരുന്നത്. ഇതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിപ്പോയില്ല കേട്ടോ, സിയാദുക്കൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വരിക. അങ്ങനെ നമ്മൾ സിയാദുക്ക അവിടെ കൊണ്ടാക്കി തന്നു. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞാനായിരുന്നു ഫസ്റ്റ് എത്തിയിട്ടുള്ളത്, പിന്നെ എത്തിയിട്ടുള്ളത് ഇവളാണ് കേട്ടോ. അങ്ങനെ അവൾ നമ്മൾ വീട്ടിലുള്ള ആൾ നമുക്ക് വേണ്ടിയിട്ട് ഷെയ്ക്കും അതേപോലെ തന്നെ ചായയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളവരൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതാ ബാക്കിയുള്ളവരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ കൂടുതൽ മെമ്പേഴ്സൊന്നും ഇല്ല കേട്ടോ. ലാസ്റ്റത്തെ ആളാണ് ഈ ടീച്ചർ. അവൾ രണ്ട് മൂന്ന് ഡയലോഗും പറഞ്ഞിട്ടാണ് വരുന്നത്. ഏതായാലും വർക്കൊക്കെ കഴിയുമ്പോൾ ലേറ്റ് ആയിട്ടുള്ളത് കൊണ്ട് അവളും ലേറ്റ് ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മളുടെ വായിലെ വെട്ടൽ നമ്മൾ നിർത്തി വെച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും വായിലെ വെട്ടി അതും കൂടി ഇല്ലാതെ എന്ത് പരിപാടി എന്ന് പറഞ്ഞ പോലെയാണല്ലോ. അങ്ങനെ വായിലയും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്നാക്സൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അത്യാവശ്യം സ്നാക്സൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അത്യാവശ്യം ഐറ്റംസ് കൊണ്ടുവന്നത് കൊണ്ട് നല്ലതുപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ വെളിയിലായിരുന്നു അത് സെറ്റ് ചെയ്തത്. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ അതായിട്ട് കുറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ വെളിയിൽ ഇതൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതൊരു വീഡിയോ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ലൈനായിട്ട് വരുന്നതാണ്. ഇതൊന്ന് ഷോർട്സൊക്കെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിൽ ചെയ്തെടുത്തതാണ്. അങ്ങനെ നമ്മളൊക്കെ ഒന്ന് വെളിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര അംഗങ്ങളൊന്നുമല്ല കേട്ടോ, എന്നാലും മൂന്നാല് പേര് വരാൻ പറ്റിയിട്ടില്ല. അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. ഇതാണ് വീട്ടിലുള്ള ആൾ. അങ്ങനെ നമ്മൾ ഇവിടെ സെറ്റാക്കി ഞങ്ങൾ ഇങ്ങനെ ചായ കുടിച്ചു. അടിപൊളിയായിട്ട് നമ്മൾ സ്നാക്സൊക്കെ കഴിച്ചു. എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങനെ ഒത്തുകൂടി. ഒത്തുകൂടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ നമ്മളൊരു നല്ലൊരു ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അടിപൊളിയാട്ടോ. ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടെ നിന്നാകുമ്പോൾ നമുക്കൊരു നല്ലൊരു ഫ്രീഡം പോലെയാണ് ഈ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ നമ്മൾ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെയാണ് വെച്ചിട്ടിട്ട് ഉണ്ടായിരുന്നത്. അതും അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏറുമാടത്തിൽ കയറുകയാണ്. ഏതായാലും അത് കുറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോന് വേണ്ടിയിട്ട് അങ്ങനെ ഏറുമാടത്തിൽ കയറി അവിടെ നിന്ന് അത്യാവശ്യം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും പിന്നെ അവിടെ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ എല്ലാ വീടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വീഡിയോയും ഫോട്ടോസും എടുത്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് കുറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഏറുമാടത്തിലിരുന്നിട്ട് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ നമുക്ക് പിന്നെ വെറും ഒത്തുകൂടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും പറയാനുണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ താഴോട്ടേക്ക് പോയിട്ടുണ്ടായത്. താഴെ വീട്ടിൽ താഴെ പോയിട്ടും കുറേ വീഡിയോസും ഫോട്ടോസും തന്നെയാണ് മുഖ്യം എന്ന് പറഞ്ഞ പോലെയാണ്. അവളുടെ ഏത് വീട്ടിലുള്ള ഏത് മുക്കിലും മൂലയിലും നമ്മൾ പോയിട്ട് വീഡിയോസും ഫോട്ടോസും എടുത്തിട്ടുണ്ട്. അതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മൾ റീൽസ്, പിന്നെ അവൾ നല്ലതുപോലെ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. പാട്ട് പാടി നമ്മൾ തെരിച്ചിട്ടാണുള്ളത്.
പിന്നെ പിന്നെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വീഡിയോ കാണുമ്പോൾ കുറച്ച് ഒരു ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കുറച്ച് പാട്ടും ഇതൊക്കെ വെച്ചിട്ട് ഒരു റീൽസാക്കി റീൽസാക്കി എന്നല്ല പാട്ട് വെച്ചിട്ടൊക്കെ കുറച്ച് എൻജോയ് ചെയ്തു. പിന്നെ ഈ ഒരു പാട്ട് കരാക്ക് വെച്ചിട്ട് പാടിയതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്ലേ ആക്കാൻ പറ്റില്ല, കാരണം അതൊരു കോപ്പി റൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ വെളിയിൽ ഇറങ്ങിയിട്ടുള്ള കളിയിലായി. പിന്നെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതൊക്കെ തന്നെയാണല്ലോ എൻജോയ് ചെയ്യലെന്ന് പറയുന്നത്. കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ നല്ലതുപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ നമുക്കനുസരിച്ചിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അംഗങ്ങൾ കുറവായിരിക്കാം, പക്ഷേ കുട്ടികളുള്ളത് കൊണ്ട് നമ്മളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെന്ന് തന്നെ പറയാം കേട്ടോ. എന്തായാലും അത് കഴിഞ്ഞ് ലാസ്റ്റത്തെ വിന്നർ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് സമയം എന്തൊക്കെയോ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം ഈ ഒരു ഫോണും പിടിച്ച് നടക്കലൊരു റിസ്ക്കായ കാരണത്താൽ കുറേ ഞാൻ അവിടെ കട്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു ക്ഷീണിതരായിട്ടാണുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് സമയം വന്ന് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ സ്നാക്സ് നല്ലതുപോലെ കഴിച്ചത് കൊണ്ട് നമുക്ക് രാത്രിക്കത്തെ ഫുഡ് വേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ എല്ലാവരും അങ്ങനെ പോയി. അങ്ങനെ ലാസ്റ്റ് ഞാനും കൂടി ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching video. Bye.